കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഗേറ്റ് തകർന്ന് വെള്ളത്തിന്റെ കുത്തൊഴുക്ക്. 19-ാമത്തെ ഷട്ടറിന്റെ ചങ്ങലയാണ് ശനിയാഴ്ച രാത്രിയോടെ പൊട്ടി വീണത്. ഇതിനെ തുടർന്ന് ഡാമിൽ നിന്ന് പൊട്ടിയ ഗേറ്റിലൂടെ വൻതോതിൽ വെള്ളം പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആകെ 35 ഗേറ്റുകളാണ് ഈ ഡാമിനുള്ളത്. ഡാം തകരുന്നത് ഒഴിവാക്കാൻ 35 ഗേറ്റുകളും ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രാജ്യത്തെ രണ്ടാമത്തെ വലിയ ഡാമാണിത്. കഴിഞ്ഞ 70 വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു അപകടം അണക്കെട്ടിൽ സംഭവിക്കുന്നത്. ഡാമിൽ നിന്ന് 60,000 മില്യൺ ക്യൂബിക് ഫീറ്റ് വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിട്ടാൽ മാത്രമേ ഷട്ടറുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികൾക്ക് സാധ്യമാകൂ എന്നാണ് പറയുന്നത്. കർണാടക സർക്കാർ പ്രളയ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്പൂർ ജില്ലകളിൽ അധികൃതർ അതീവ ജാഗ്രത പുലർത്തുന്നു. ശനിയാഴ്ച രാത്രിയാണ് ഡാമിന്റെ 19-ാം ഗേറ്റിൽ തകരാർ പ്രത്യക്ഷപ്പെട്ടത്. ഗേറ്റിലെ ചെങ്കല്ലുകൾ പൊട്ടുകയായിരുന്നു ആദ്യം. പിന്നാലെ അണക്കെട്ടിന് തകരാർ സംഭവിക്കാതിരിക്കാൻ മറ്റു ഗേറ്റുകൾ ഉയർത്തുകയായിരുന്നു. 1953-ലാണ് ഈ ഡാം കമ്മീഷൻ ചെയ്തത്. ആന്ധ്രയും തെലങ്കാനയും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർ ആശ്രയിക്കുന്നത് ഈ ഡാമിലെ വെള്ളത്തെയാണ്. ഇതേപോലെ സുർക്കി കൊണ്ടുറപ്പിച്ചതാണ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമും. ഇന്ത്യയിലും ചൈനയിലുമായി 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ നിർമ്മിച്ച 28,000-ത്തിലേറെ അണക്കെട്ടുകൾ കാലാവധി പിന്നിട്ട് അപകടാവസ്ഥയിലാണെന്ന് ന്യൂയോർക്ക് ടൈംസ് പത്രം മുന്നറിയിപ്പ് നൽകിയിട്ട് ഒരു വർഷമാകുന്നു. കേരളത്തിലെ മുല്ലപ്പെരിയാർ ഡാമാണ് തകർച്ചാ സാധ്യതയിൽ ഏറ്റവും മുന്നിലെന്നും ന്യൂയോർക്ക് ടൈംസ് ലേഖനത്തിൽ പറഞ്ഞിരുന്നു. ലിബിയയിലെ വാഡി ഡെർണയിൽ 2 ഡാമുകൾ തകർന്ന് 11,000-ത്തിലേറെ പേർ മരണമടഞ്ഞ പശ്ചാത്തലത്തിലാണ് കാലാവധി കഴിഞ്ഞ ഡാമുകൾ ഉയർത്തുന്ന ഭീഷണി വിശദീകരിച്ചുള്ള ലേഖനം നദീ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ റിവേഴ്സ് എന്ന സംഘടനയുടെ ഡയറക്ടർമാരായ ജോഷ് ക്ലം, ഇസബെല്ല വിംഗ്ലർ എന്നിവർ ചേർന്ന് എഴുതിയിരുന്നത്. കാലപ്പഴക്കം ചെന്ന ഡാമുകൾക്ക് കൃത്യമായ അറ്റകുറ്റപ്പണിയും നിരീക്ഷണവുമില്ലെങ്കിൽ സമാനമായ വൻ ദുരന്തങ്ങൾ ആവർത്തിക്കാമെന്ന് ലേഖനത്തിൽ പറയുന്നു. ഇത്തരം ഡാമുകൾ ഏറ്റവും ഭീഷണി ഇന്ത്യക്കും ചൈനയ്ക്കുമാണ്. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ നിർമ്മിച്ചവയാണ് ഇവിടുത്തെ ഈ ഡാമുകളെല്ലാം. കേരളത്തിലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന് പഴക്കം 129 വർഷമായിരിക്കുന്നു എന്നോർക്കണം. 1887-ൽ നിർമ്മാണം തുടങ്ങി 95 ഒക്ടോബർ 10-നാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തിയായത്. 50 വർഷത്തെ ആയുസ് മാത്രമായിരുന്നു ഈ ഡാമിന് പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ആ പറഞ്ഞതിന്റെ ഒന്നും രണ്ടുമല്ല മൂന്നിരട്ടിക്കാലം പിന്നിടാൻ പോകുന്നു. ഡാം തകർന്നാൽ കേരളം പിന്നെയുണ്ടാവില്ല എന്നാണ് ഈ രംഗത്തെ പ്രഗത്ഭർ മുന്നറിയിപ്പ് നൽകുന്നത്. News desk, Kerala life.